ഹലോ ഫ്രണ്ട്സ്, ഒത്തിരി ദിവസമായി നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാറില്ല. അതിന് പ്രധാന കാരണം മുറിവ് പറ്റി അല്ലെങ്കിൽ അപകടം പറ്റിയ കുഞ്ഞുങ്ങളുടെയൊക്കെ അടുത്തേക്ക് പോകുമ്പോൾ ഒരുപാട് അകലെയാണ്. അപ്പോൾ അതൊക്കെ അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഒന്നും കൃത്യമായിട്ട് എടുത്തിടാൻ പറ്റാത്തത്. കൂടുതലും ഞാൻ അവരുടെ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാനവിടെ ഒരു ഭക്ഷണപ്പൊതി കൊണ്ട് ഭക്ഷണം പെഡിഗ്രി ഉണ്ട് കൊണ്ട് വെച്ചേക്കുന്നതാണ്. വേറൊരു കുഞ്ഞിനാണ് കേട്ടോ. അതിന് സ്കിൻ പ്രോബ്ലം ഉള്ളൊരു കുഞ്ഞാണ്, മെഡിസിൻ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാനവിടെ വെച്ചിട്ട് പോരും. പിന്നെ അതാ നമ്മുടെ രാജപാളയം കുഞ്ഞുണ്ട്, കുറേ നാളുകളായി അവൻ്റെ അടുത്ത് വന്നിട്ട്. അപ്പം ഞാനിന്ന് അവൻ്റെ അടുത്തെത്തി അവന് ആഹാരവും മരുന്നൊക്കെ കൊടുത്തു. പിന്നെ അവന് ചെള്ള് പോകാനും അതിൻ്റെ ചൊറിച്ചിലിനൊക്കെ ഉള്ളൊരു മരുന്ന് നമ്മുടെ അവിടെ ഒരു ചേട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ചേട്ടൻ തന്നെ അവന് ആഹാരം കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കാര്യങ്ങളൊക്കെ അറിയുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ മെഡിസിൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. സ്കിൻ പ്രോബ്ലം ചെറുതായിട്ടുണ്ട് അവന്, നമ്മളൊരിക്കൽ മരുന്ന് കൊടുത്തതാണ്. പിന്നെ ആ വഴി പോരുമ്പോഴാണ് നമ്മുടെ പോപ്പിമോൻ്റെ വീട് കേട്ടോ. പോപ്പിമോൻ്റെ വീട്ടുകാരിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവിടെ ഇല്ല. അപ്പം ഞാൻ പോപ്പിമോന് ഡെയിലി വന്ന് എല്ലാ ദിവസവും വന്ന് ആഹാരം കൊടുക്കുന്നുണ്ട്. അവരെന്നോട് പറഞ്ഞിരുന്നു. ചോറും പെഡിഗിരിയും മുട്ടയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ചെക്കൻ നല്ല സുന്ദരനായിട്ട് നല്ല മിടുക്കനായി.
ആ
പിന്നെ പലർക്കും വിഷമമാണ്, ആരും വിഷമിക്കണ്ട കേട്ടോ. കാരണം എന്നെ വിളിക്കുന്ന ഒരുപാട് കോളുകളിൽ നില നിലവിളിച്ച് കരഞ്ഞാണ് പലരും അവരുടെ വീടിൻ്റെ പരിസരത്തും അവരറിയുന്ന സ്ഥലത്തൊക്കെ ഒരിക്കൽ പോലും പന്ത്രണ്ട് വർഷം പോലും ഉള്ളിൽ പോലും ഒരിക്കൽ പോലും ഇറക്കാത്ത കുഞ്ഞുങ്ങൾ വരെയുണ്ട്.
മാറിയടാ. എന്റെ മോനെ, ഭയങ്കര തട്ടിക്കളയിലെ കണ്ട.
അപ്പം അതുകൊണ്ട് അതിനേക്കാളും എത്രയോ ഭേദമാണ് പോപ്പി. പിന്നെ നമ്മുടെ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ മുറിവ് പറ്റിയ കുഞ്ഞ് കേട്ടാ, അവൻ റോഡ് സൈഡാണ്, അവിടെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നീ എവിടെ?
വളരെ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ആഹാരമൊക്കെ കൊടുക്കാറ്. അപ്പോൾ ഇവനെ ആദ്യം കാണുമ്പോൾ ഒട്ടും ഞാൻ വിചാരിച്ചില്ല കേട്ടോ അവൻ്റെ മുറിവ് എനിക്ക് ഭേദമാക്കാൻ പറ്റുമെന്ന്.
കഴിച്ചോടാ, പോയി കഴിച്ചോ, കഴിച്ചോട്ടാ.
അത്രയ്ക്ക് ആഴത്തിലുള്ള മുറിവും പിന്നെ അവൻ നിന്ന് തരുന്നില്ല, അവൻ പുല്ലിലൊക്കെ കിടന്ന് മറയുന്നു. പിന്നെ ഞാൻ ആദ്യം കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് ഞാൻ പൗഡർ ഇട്ടതുകൊണ്ട് അവൻ ഭയന്ന് പിന്നാക്കം മാറി, പിന്നെ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല. എന്നാലും ഞാൻ പിന്നെ മെഡിസിൻ കൊടുത്തുട്ടോ. അവന് പൗഡർ ഇടാൻ പിന്നെ അവൻ സമ്മതിച്ചില്ല, എനിക്കത് നടക്കില്ല എന്ന് മനസ്സിലായി. മെഡിസിൻ കൊടുത്ത് മുറിവെല്ലാം ഭേദമായിട്ട് അപ്പം മിടുക്കനായിട്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ എല്ലാ ദിവസവും അവന് കൊടുക്കുന്നില്ല, രണ്ട് ദിവസം കൂടുമ്പോൾ അവൻ്റെ അടുത്ത് ആഹാരം കൊടുത്തിട്ട് പോരും. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവർ നിൽക്കുന്ന സ്ഥലത്തൊക്കെ കടകളൊക്കെ ഉള്ളതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതാണ് കേട്ടോ. എന്ന് വെച്ചാൽ അവനെ ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്നല്ല, ആഹാരം കിട്ടുന്നത് കൊണ്ട് നമ്മളായിട്ട് അവനെ ഒരു ഇതാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെ നമ്മുടെ സിൽക്ക് മോളുണ്ടാവും ഓടിപ്പോയത്, നമ്മുടെ പിന്നെ ഇവിടെ നിൽക്കുന്നുണ്ട് മീട്ടു, മീട്ടുവിൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ അവൾ ഭക്ഷണം, അവൾക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞില്ലേ വണ്ടിയുടെ ഒന്ന് ഒന്ന് മണപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മീട്ടുവിന് ഞാൻ ആഹാരം കൊടുത്തപ്പോൾ മിടുക്കനായിട്ട് മീട്ടു നല്ല ക്ഷീണിച്ചിരിക്കുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മീട്ടുവിനെ ഇങ്ങനെ മാറിപ്പോക്കാണ്. രണ്ട് ദിവസം ഒക്കെ കൂടുമ്പോൾ വേറെ സ്ഥലത്തേക്ക് പോകും. അവിടെ അവന് ഇതുപോലെ പിടിഗിരിയൊന്നും കിട്ടാറില്ലല്ലോ. അവിടെ ചിക്കൻ്റെ ഒരു കടയുണ്ട്, അവിടെ നിന്ന് അത് മാത്രമേ കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അതാ നമ്മുടെ ഈ കുഞ്ഞിനെ അന്വേഷിച്ച് വന്നു. അവന് കുഴപ്പമൊന്നുമില്ല. അവനും ഇതുപോലെ തന്നെ പരിക്കുകളാണ് മിക്കപ്പോഴും ഉണ്ടാവാറ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവരൊക്കെ വന്ന് മിക്കപ്പോഴും ഇവരൊക്കെ അടുത്ത് ഒരുപാട് അകലകൾ അകലെയാണ് കേട്ടോ ഇവരൊക്കെ ഉള്ളത്. അപ്പോൾ ഇവരൊക്കെ അടുത്ത് വന്ന് അന്വേഷിച്ച് മരുന്നും ഭക്ഷണമൊക്കെ കൊടുത്ത് പോകണം. അതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോ സത്യം പറഞ്ഞാൽ ഇടാൻ പറ്റാറില്ല. എനിക്ക് വല്ലാത്ത സങ്കടമാണ്. അപ്പം കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു, ആഹാരമൊക്കെ കിട്ടുന്ന നല്ല മിടുക്കനായിട്ട്, മുറിവൊന്നുമില്ല. പിന്നെ നമ്മുടെ ഡാഷ് കുഞ്ഞിൻ്റെ നാടൻ കുഞ്ഞുണ്ട്. അപ്പോൾ ഇത് അവിടെ കിടക്കുന്ന സ്ഥലമാണ്, അവിടെ എങ്ങും കാണാനില്ല കേട്ടോ. വെള്ളം പാത്രമൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ പാത്രത്തിൽ ഡെയിലി രണ്ട് ദിവസം കൂടുമ്പോൾ അത് മാറ്റി കഴുകി വെള്ളം വെച്ച് കൊടുത്തുകൊണ്ട് പോരും. പിന്നെ ഇത് അവിടെ കിടക്കയുണ്ട്, എന്തോ ഒരു കിടക്കയുടെ പഞ്ഞി അവിടെ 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 നിൽക്കുന്ന ആൾക്കാർ ഇട്ട് കൊടുത്താണ്, അവരവിടെ കിടക്കാറുണ്ട്. പിന്നെ അത് ആ വയറ് നിറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് പോരുന്ന സമയത്തും എൻ്റെ വണ്ടിയുടെ ഒച്ചയിട്ടിട്ട് പിന്നാലെ ഓടി വന്നതാണ്. അപ്പോൾ ഞാനവിടെ ഇടയിൽ വണ്ടി നിർത്തിയിട്ട് ഭക്ഷണം കൊടുത്തു. ഇതാണ് നമ്മുടെ ഡാഷ് കുഞ്ഞിൻ്റെ പണി. എത്ര വെള്ളം വെച്ച് കൊടുത്താലും അവൻ ഈ ചെളിവെള്ളം കുടിക്കാനാണ് ഇഷ്ടം. ചെളിവെള്ളം കണ്ടാൽ അവന്, നമ്മൾ മുമ്പിൽ വെള്ളം കണ്ടാലും അവന് അത് കുടിക്കത്തില്ല. ഈ അഴുക്ക് വെള്ളം കുടിക്കാനാണ് കക്ഷിക്ക് ഇഷ്ടം.
അപ്പം ഞാൻ അവിടെ വെച്ച് പെഡിഗ്രിയും ഇതൊക്കെ കൊടുത്ത് രണ്ടാൾക്കും എൻ്റെ വണ്ടിയുടെ പിന്നാലെ ഓടി വന്നതാണ്. അപ്പം ഞാൻ അവിടെ ആദ്യം കയറിയപ്പോൾ ഒന്നും കണ്ടില്ലായിരുന്നു. കുഞ്ഞുങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആഹാരം കിട്ടുന്നുണ്ട്. ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് എല്ലാം ചെയ്യുന്നത്. അതിൻ്റെ പേരിൽ ഒരു അപകടം ഇതുവരെ കുഞ്ഞുങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല. മറ്റുള്ളവരെ കാണാതെ ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവരും അതനുസരിച്ച് മുൻപോട്ട് പോകണം. കാരണം നമ്മളായിട്ട് കുഞ്ഞുങ്ങൾക്കൊരു അപകടം അബദ്ധം വരരുത്. രക്ഷ ഇത് മെഡിസിനാണ് കേട്ടോ. എപ്പോഴും ഞാനിതുപോലെ അഞ്ചും ആറും മെഡിസിൻ വാങ്ങിച്ച് എൻ്റെ കൈവശം വയ്ക്കും. സ്കിൻ പ്രോബ്ലത്തിനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെയാണ്, മുറിവ് ഒക്കെ ഉണങ്ങാനൊക്കെ. പിന്നെ അത് അതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിട്ട് വീട്ടിലെത്തിയപ്പോൾ അതാ നമ്മുടെ ജൂലിപ്പെൺകുടി ഉണ്ട് അവിടെ മറ പിടിച്ച് കാത്ത് എന്നെ കാത്ത് കിടക്കുന്നതാണ് കേട്ടോ. അറ്റത്ത് പറമ്പിൻ്റെ അങ്ങേ അറ്റത്ത് വന്ന് കിടക്കണ്, ആരെയും ശല്യം ചെയ്ത് ആരുടെയും കണ്ണിലും പെടാതെ. എൻ്റെ അനക്കം കേട്ടത് ആ ചാടി വന്നു. അപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തു. മിടുക്കത്തിയായിട്ടിരിക്കുന്നു. ജൂലിമോളിപ്പോൾ വന്ധീകരിച്ചിട്ട് രണ്ട് മൂന്ന് വർഷം രണ്ടര വർഷം ആവാറായിട്ടോ വന്ധീകരിച്ചിട്ട്. ഇവിടെ എല്ലാം മറ്റുള്ള വീടുകളിലൊക്കെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് മിടുക്കത്തിയായിട്ട് നടക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണും കാണാനായിട്ട് വരും, എന്തെങ്കിലും കൊടുക്കും. എൻ്റെ സംസാരം കേട്ടാൽ ഓടി വരും. അങ്ങനെയാണ് കേട്ടോ. മിടുക്കത്തിയായിട്ടിരിക്കുന്നു. നമ്മൾ വന്ധീകരിച്ചത് കൊണ്ട് അവൾക്ക് യാതൊരു വക ഇതില്ല. ഞാൻ ആഗ്രഹിച്ച കാര്യം ഇത് തന്നെയാണ് അവരുടെ കാര്യത്തിൽ നടന്നത്. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നവരുണ്ടെങ്കിൽ ഒരു കുഞ്ഞായിരിക്കാം, രണ്ട് കുഞ്ഞായിരിക്കാം, അതിലാരെങ്കിലുമൊക്കെ ഒരാളെ വന്ധീകരിക്കാനായിട്ട് നിങ്ങൾക്കും പറ്റണം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം. വീഡിയോ ഡെയിലി ഇടാൻ പറ്റാത്തതിൻ്റെ കാരണം ഇതാണ്. ഒത്തിരി കുഞ്ഞുങ്ങളെ നമുക്ക് അന്വേഷിച്ച് പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും.